അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ട്രെയിനിൻ്റെ ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വിശദമായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ സ്വന്തമായിട്ട് ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ക്യൂ നിൽക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അത് ഫോം എഴുതി കൊടുക്കലോ ഇതിങ്ങനത്തെ ഒന്നും അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ അക്കൗണ്ട് അത് എങ്ങനെയാണെന്നുള്ളത് പിന്നീട് ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ I R T സിയിൽ നമ്മൾ ഇതാണ്. എന്നിട്ട് ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. ഞാൻ മുമ്പ് എടുത്ത ടിക്കറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് നമ്മൾ ഞങ്ങളെ ഫാമിലിയായിട്ട് ഏർവാ അജ്മീർക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊക്കെ ഞാൻ തന്നെ എടുക്കാറുള്ളത് ആ ടിക്കറ്റാണ് ഇതുള്ളത്. കഴിഞ്ഞ മാസമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൈലബിൾ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിലും ആർ ആർ എ സി ആണെന്നുണ്ടെങ്കിലും എല്ലാം വെയിറ്റ് ലിസ്റ്റിലാണോ എല്ലാം നമുക്ക് അറിയാനും സാധിക്കും, നമുക്ക് അതിനനുസരിച്ചിട്ട് എടുക്കാനും സാധിക്കും. സ്വന്തമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ എ സി കുറേ അല്ലെങ്കിൽ വെയിറ്റ് ലിസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിട്ടാത്ത ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് നമുക്ക് സ്വന്തമായിട്ട് തന്നെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇതാണ് നമ്മൾ ഒരു ഉദാഹരണമാണ് ഇതിപ്പോൾ ഇതിലൂടെ കാണിക്കുന്നത്. ഒരു ഡേറ്റ്, ഏതെങ്കിലും ഒരു ഡേറ്റിന് നമ്മൾ ടിക്ക് ചെയ്യുക. ഞാൻ ഇതിലിപ്പോൾ ചെയ്തിട്ടുള്ളത് ഷൊർണൂർ ടു അജ്മീറാണ്. ഞാൻ സാധാരണ ഷൊർണൂർ നിന്നാണ് കയറല്. അപ്പോൾ ഷൊർണൂർ ടു അജ്മീർ അജ്മീർക്ക് അപ്പോൾ അതിൻ്റെ ഓരോതിൻ്റെ ടിക്കറ്റും റേറ്റും എല്ലാം അതിൻ്റെ താഴത്ത് കൊടുത്തിട്ടുണ്ട്, എത്രയാണ് വരിക എന്നുള്ളത്. ആദ്യം സ്ലീപ്പറിൻ്റെ ആണ് കാണിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ അത് കാണിക്കുന്നത് തേർഡ് എക്കോണമിൻ്റെ റേറ്റാണ്. മൂന്നാമത് ഏതാണ് തേർഡ് എ സിൻ്റെ ആണ്. തേർഡ് എ സിയും സെക്കൻഡ് എ സിയും കൂടിയും തമ്മിൽ ഒരു കർട്ടന് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു പ്രൈവസി നമുക്ക് ഉണ്ടാവും. ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് എ സി നല്ല തന്നെയാണ്. പിന്നെ ഫസ്റ്റ് എ സിയിലാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഞാനത് ഫസ്റ്റ് എ സിയിൽ പോയിട്ടില്ല. ഇൻഷാ അള്ളാ പോ അടുത്ത പ്രാവശ്യമൊക്കെ പോകുന്ന സമയത്തൊക്കെ പോകണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. എന്താണ് ഫസ്റ്റ് എ സിയിൽ ഇല്ല, നമ്മൾ തേർഡ് എ സിയിലും സെക്കൻഡ് എ സിയിലും നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. ഇപ്പോൾ സ്ലീപ്പറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ റേറ്റ് നോക്കുക, താഴത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇൻഫോം എന്ന് വരും. അത് നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതായത് ഈ അലവൻസ് ഉണ്ടാവുമല്ലോ സീനിയർ സിറ്റിസൻ്റെ, അതൊന്നും അലൗഡ് അല്ല. അതിൽ പിന്നെ പത്രപ്രവർത്തകരോ മറ്റാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതാക്കി കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ അവിടെ ചേർത്ത് കൊടുക്കണം എന്നുള്ള കാര്യമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളെ പേര്, വയസ്സ്, അതേമാതിരി മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളതൊക്കെ ടിക്ക് ചെയ്തിട്ട് ആഡ് മെസ് പാസഞ്ചറിന് കൊടുക്കുക.
അതിനുശേഷം നമ്മളവിടെ താഴത്തുണ്ടാവും ഒരു ഇത്, അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൺസൈഡർ ഫോർ ഓട്ടോ എന്താണ് അപ്ഗ്രഡേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അത് ടിക്ക് ചെയ്യണം. ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലീപ്പറിലാണ് ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എ സിയിലേക്ക് മാറാൻ, തേർഡ് എ സി കിട്ടിയാലും മതിയല്ലോ, എ സിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തേർഡ് എ സിയിലാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് എ സിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ടിക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോഴൊക്കെ എനിക്ക് ഒരിക്കലും അങ്ങനെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ മാസം പോകുമ്പോഴും നമ്മളിപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആർ എ സി ഒന്നില്ല, ഞാനത് ഇനി അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ടിക്കറ്റ് എടുത്തതിൻ്റെ ഒക്കെ. ആർ എ സി ഒന്ന് ഇതെന്നൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ആർ എ സി ഒന്ന് രണ്ട് മൂന്ന്. പക്ഷേ നമുക്ക് കിട്ടിയ സമയത്ത് പിന്നെ സി എൻ കൺഫേം ടിക്കറ്റായി പോ ട്രെയിൻ പോണതിൻ്റെ സമയത്തിൻ്റെ മുമ്പ് നമുക്ക് കോച്ച് നമ്പറും ഇതൊക്കെ പിന്നീട് നമുക്ക് മെസ്സേജ് വരിക ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇൻഷാ അള്ളാ അടങ്ങി ഒന്ന് ഞാൻ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഏകദേശ രൂപം ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. പിന്നെ ഇതിവിടെ നമ്മൾ കാശ് കൊടുക്കാനുള്ള അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാശ് കൊടുക്കാനുള്ളത് എങ്ങനെയാണെന്നുള്ളത് വരും. അജ്മീർക്കൊക്കെ അല്ലെങ്കിൽ ദൂരെ വഴിക്കൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ദൂരെ വഴിക്കിട്ട് അജ്മീർ എന്നല്ല എവിടേക്കാണെന്നുണ്ടെങ്കിലും അതും ഫാമിലി ആയിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് എ സിയിലോ സെക്കൻഡ് എ സിയിലോ ടിക്കറ്റ് എടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ഹയറ്. മറ്റേതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് വരും. അത് നല്ല സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഓൺലൈനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. I R T സിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വെറും സിമ്പിളാണ് ഇതായിട്ട്. കാരണം വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇടണം എന്നുള്ളതുണ്ട്. R S C, C N F അതൊക്കെ എന്താണെന്നുള്ളത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇടണമെന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അത് പറയാമെന്നുള്ള ഉദ്ദേശത്തിലാണ് എങ്ങനെയാണിത് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളെ ഡീറ്റെയിൽസ് ഫുള്ള് എല്ലാം, അഡ്രസ്സ്, ആധാർ കാർഡ്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷമാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മൾ സ്വന്തത്തിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുക. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് അവിടെ പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ വരിക്കാനോ ബുദ്ധിമുട്ടാവാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ എല്ലാം അതിലെല്ലാം കാണിക്കും. അവൈലബിലിറ്റി ടിക്കറ്റ് ആണെങ്കിലും ആർ എസ് സി ആണെങ്കിലും വെയിറ്റ് ലിസ്റ്റ് ആണെങ്കിലും എല്ലാം അതിൽ തന്നെ കാണിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. ഇനി ഇൻഷാ അള്ളാ അതൊക്കെ വേറൊരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.